നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും എന്തിനു വേണ്ടിയിട്ടാണ് മന്ത്രം ജപിക്കേണ്ടത് എന്ന് തിരിച്ചറിയുകയും ചെയ്യേണ്ടത് കണക്കാക്കുന്നു.
മഹാമന്ത്രമായിട്ടായിട്ടുണ്ട്.
പതിനാറ് വാക്കുകളുള്ള വൈഷ്ണവ മന്ത്രമാണിത്.
കേട്ട് കഴിഞ്ഞാൽ
ഒരു പരിധിവരെ നമുക്ക് ദുഃഖ ദുരിതങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് മരണത്തെക്കുറിച്ചുള്ള ഒരു ഭയമുണ്ട്, വാർദ്ധക്യത്തെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ആ ഒരു മനസ്സിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധിക്കും.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ധാരാളം മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നമ്മളെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും എന്തിനു വേണ്ടിയിട്ടാണ് മന്ത്രം ജപിക്കേണ്ടത് എന്ന് തിരിച്ചറിയുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ മന്ത്രം ജപിക്കുമ്പോഴും അത് എത്ര പ്രാവശ്യം ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം അറിഞ്ഞു വെച്ച് വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർച്ചയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുപോലെ ധാരാളം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനും കഴിയും. ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രത്തെ കുറിച്ചാണ്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എത്ര പ്രാവശ്യം ജപിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്നത്, ഈ മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ്, ഈ കാര്യങ്ങളൊക്കെയും ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഹരേ കൃഷ്ണ എന്ന് ജപിക്കുമ്പോൾ അതിന്റെ അർത്ഥം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങളുടെ നാവിൽ നൃത്തം ചെയ്യുന്നു എന്നാണ്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. ഇതൊരു മഹാമന്ത്രമായിട്ട് കണക്കാക്കുന്നു. പതിനാറ് വാക്കുകളുള്ള വൈഷ്ണവ മന്ത്രമാണിത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമാത്മാവിന്റെ മൂന്ന് പദങ്ങൾ ചേർന്നതാണ് ഇത്. ഹരി, കൃഷ്ണൻ, രാമൻ എന്നിവയാണ് മൂന്ന് പദങ്ങൾ. ഈ ഒരു മഹാമന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് അടുത്തതായിട്ട് നമുക്ക് നോക്കാം. ഇതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല അല്ലേ? നമ്മുടെ കൈപ്പിടിയിൽ നമ്മുടെ മനസ്സിനെ ഒതുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതറിപ്പോകുന്നത് അല്ലെങ്കിൽ നമുക്ക് താങ്ങാനാവാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും അതിനെ തരണം ചെയ്യാൻ സാധിക്കാത്തത് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഏതൊരു ഘട്ടത്തിലായാലും നമ്മുടെ മനസ്സ് നമ്മൾ പറയുന്നത് പോലെ കേട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ദുഃഖ ദുരിതങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ എല്ലാ സമയങ്ങളിലും നന്മ വന്ന് നിറയുകയും നല്ലത് മാത്രം ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ മനസമാധാനം ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഇന്ന് പലർക്കും ഇല്ലാത്തതും അത് തന്നെയാണ്. പല പല കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ ഓരോ നിമിഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സ് ഇങ്ങനെ പല രീതിയിൽ പറന്ന് നടക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വഴി അതിനൊരു പരിഹാരം കാണാനായിട്ട്, അതിനൊരു മാറ്റം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളെ സ്വയം മനസ്സിലാക്കാനും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കും. നമുക്ക് പലതിനെക്കുറിച്ചും പേടിയുണ്ട്. നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ സൗന്ദര്യം, നമ്മുടെ ബുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ ശക്തി, അതേപോലെ നമ്മുടെ ചെറിയ ചെറിയ വികാരങ്ങൾ ഒക്കെ നമുക്ക് നമ്മളിൽ നിന്നും നഷ്ടപ്പെടുന്നുവോ, അല്ലെങ്കിൽ നമുക്കത് കുറഞ്ഞു പോയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഭയം നമ്മുടെ ഓരോ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. നമ്മൾ പുറത്ത് പറയുന്ന സമയത്ത് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു കാര്യം ഉണ്ടാകും. വളരെ ചെറിയ ഭയമാണ് എങ്കിൽ പോലും അതില്ലാത്ത ആളുകളില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മരണത്തെക്കുറിച്ചുള്ള ഒരു ഭയമുണ്ട്, വാർദ്ധക്യത്തെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ആ ഒരു മനസ്സിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ വന്നു ചേരുമ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഭയത്തെയൊക്കെ മറികടന്ന് എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ വീണ്ടും വീണ്ടും ജപിക്കുന്നത് മുഖാന്തരം ആ ഒരു വൈബ്രേഷൻ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു വൈബ്രേഷൻ വന്ന് നമ്മുടെ മനസ്സ് നിറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ കൈവരിക്കാനായിട്ട് സഹായിക്കും. ഇത് മുഖാന്തരം നമുക്കൊരു സന്തോഷമുള്ള ജീവിതം എല്ലാ സമയങ്ങളിലും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കും. എല്ലാ മനുഷ്യർക്കും വികാരങ്ങളുണ്ട്. പല കാര്യങ്ങളിലും നമ്മൾ പൊട്ടിത്തെറിക്കാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് തന്നെ ചില സമയങ്ങളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന ചില വികാരങ്ങൾ, അതിനെയൊക്കെയും തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ചിലർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകളായിരിക്കും, ചിലർക്ക് പെട്ടെന്ന് സങ്കടം വരുന്ന ആളുകളായിരിക്കും. അപ്പോൾ അതൊക്കെയും മറികടക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു വികാരത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മന്ത്രത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
നമ്മൾ നല്ല സന്തോഷത്തിലാണെങ്കിൽ മാത്രമാണ് നമ്മുടെ കുടുംബത്തിലേക്ക് അത് പകർന്നു നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ രാവിലെ ഉണർന്നു കഴിയുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം നമ്മുടെ മനസ്സിൽ വന്നു നിറയുന്നതായിട്ട് തോന്നും. ചിലപ്പോൾ ഒരു കാരണവും കാണില്ല, രാവിലെ എണീക്കുമ്പോൾ ഒരു ഉന്മേഷമില്ലായ്മ വന്നു ചേരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രാവിലെ എപ്പോഴും ഉന്മേഷത്തോടെ ഉണരാനായിട്ട് സഹായിക്കും. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്നത് മുതലാണ്. നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ എങ്ങനെയാണ് എഴുന്നേൽക്കുന്നത്, നമ്മുടെ മനസ്സ് ആ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എങ്ങനെയാണ്, അത് നമ്മുടെ ആ ഒരു ദിനത്തെ മുഴുവൻ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഉന്മേഷത്തോടെ ഉണരുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വീട്ടമ്മയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അവരുടെ ജോലികളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിടുക എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങളൊക്കെയും വളരെ തിരക്കി പിടിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും ഒരു സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞു വിടുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അല്ലെ? ആ ഒരു തിരക്കിനും ബഹളത്തിനുമൊക്കെ ഇടയിൽ നമുക്ക് പല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടാവാം, നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷെ അതൊക്കെയും സന്തോഷത്തോടു കൂടി കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ ഈ ഒരു മന്ത്രം സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നതാണ് നമുക്ക് തിരിച്ചു ലഭിക്കുന്നത് എന്ന് എപ്പോഴും പറയാറില്ല. നമ്മൾ സന്തോഷമായിട്ടൊരു കർമ്മത്തിൽ പങ്കെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സന്തോഷവും സമാധാനവും ശാന്തിയുമൊക്കെ അത് തിരിച്ചും നൽകും. ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാകും, നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകും, നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കുണ്ടാകും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ അതിന് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രമൊന്ന് ജപിച്ചു നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വന്നു ചേരില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ഉണർവ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം സാധിക്കും എന്നുള്ളതാണ്. ഇനി ഇതിലെല്ലാത്തിലും പുറമെ നമുക്ക് ശ്രീകൃഷ്ണനോടുള്ള ഒരു സ്നേഹം അത് അമിതമായിട്ട് നമ്മളിൽ വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു കൃഷ്ണമന്ത്രം ജപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് നമ്മളും ഈശ്വരനും തമ്മിലുള്ള ആ ഒരു അകലം കുറയുകയും ഒരു അടുപ്പം വന്നു ചേരുകയും ചെയ്യും. ഈ കലിയുഗ ആരംഭം മുതൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കൃഷ്ണനാമം നമ്മുടെ ഹൃദയത്തിൽ പുനർജനിക്കും. അങ്ങനെ ഭഗവാന്റെ ഒരു സാമീപ്യം അതെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? നമുക്കുണ്ടാവുന്ന ഏതൊരു പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടിലും ഭഗവാന്റെ ഒരു കരങ്ങൾ നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട്, നമ്മളെ രക്ഷിക്കാനായിട്ട്, നമുക്ക് ആ ഒരു വിഷമത്തിൽ നിന്നും തരണം ചെയ്യാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം എപ്പോഴാണ് ജപിക്കാൻ സാധിക്കുക എന്ന് നോക്കാം. ഈ ഒരു കാര്യം മുന്നേയുള്ള ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് സമയത്തിന്റെ ഒന്നും ആവശ്യമില്ല.
അതായത് ഈ ഒരു മന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതാണ്. ഏത് സമയത്തും നമുക്ക് ജപിക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണിത്. എത്രയെണ്ണം ജപിക്കണം എന്നുള്ള നിർബന്ധമോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് മാത്രമേ ജപിക്കാവൂ എന്നോ ഇങ്ങനെ തന്നെ ജപിക്കാവൂ എന്നോ ഒന്നുമില്ല. നിങ്ങൾ ഏത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. നിങ്ങൾ എങ്ങനെ ഇരിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. അതാണ് ഈ ഒരു മന്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ഭഗവാന്റെ ഈ ഒരു നാമം, ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാവാനും ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.